ദില്ലിയിലെ ഇസ്രായേൽ എംബസിയിൽ സ്ഫോടനമെന്ന ഫോൺ സന്ദേശം. പോലീസും ഫയർഫോഴ്സും നടത്തിയ പരിശോധനയിൽ ഒന്നും കണ്ടെത്താനായില്ല. അതേസമയം സ്ഫോടന ശബ്ദം കേട്ടെന്ന് എംബസി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ആശങ്ക വേണ്ടെന്ന് ദില്ലി പോലീസ് വ്യക്തമാക്കി. വിവരങ്ങൾ നോബിൾ മാരിക്കാരൻ നൽകും. നോബിൾ, എന്തായിരുന്നു സംഭവിച്ചത്? പോലീസ് നൽകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇന്ന് 5 മണിയോടെയാണ് ഈ ഡൽഹിയിൽ ചാണക്യപുരിയിൽ സ്ഥിതി ചെയ്യുന്ന ഇസ്രായേൽ എംബസിയിൽ സ്ഫോടനം ഉണ്ടായെന്ന സന്ദേശം ദില്ലി പോലീസ് ലഭിക്കുന്നത്. പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇതിൽ എംബസി ഉദ്യോഗസ്ഥരുടെ മൊഴി പ്രകാരം നമ്മൾ നോക്കുകയാണെങ്കിൽ വലിയ ശബ്ദത്തോടെയുള്ള പൊട്ടൽ കേട്ടു, പിന്നാലെ പുകയും ഉയർന്നു എന്നുള്ളതാണ് ഈ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ മണിക്കൂറിലധികം നീണ്ട പരിശോധന അവിടെ പോലീസിന്റെ ഭാഗത്തുനിന്നും ഒപ്പം ഫോറൻസിക് വിദഗ്ധരുടെ ഭാഗത്തുനിന്നും ഉണ്ടായെങ്കിൽ പോലും സ്ഫോടനവുമായി ബന്ധപ്പെട്ട ഒന്നും അവിടുന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വാഭാവികമായും നമുക്കറിയാം, ഒരു സ്ഫോടനം നടക്കുകയാണെങ്കിൽ അതിന്റെ അവശിഷ്ടങ്ങൾ ഉണ്ടാകുന്ന പതിവുണ്ട്. പക്ഷെ അത്തരത്തിൽ ഒന്നും അവിടെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് അറിയാൻ കഴിയുന്നു. NIA സംഘവും ഇവിടെ എത്തി ചില പരിശോധനകൾ നടത്തി എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്ന വിവരം. ഇസ്രായേലിന്റെ ഉദ്യോഗസ്ഥരും ഇവിടെ പരിശോധനകൾ നടത്തി എന്ന് അറിയാൻ കഴിയുന്നു. ആ പ്രദേശത്ത് നിന്ന് ഇസ്രായേൽ എംബസിക്കായുള്ള ഒരു കത്ത് ലഭിച്ചതായി പോലീസ് പറയുന്നുണ്ട്. പക്ഷേ സ്ഫോടനവുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും അവിടെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാവുന്നത്. ആശങ്ക വേണ്ട എന്നാണ് ദില്ലി പോലീസ് വ്യക്തമാക്കുന്ന മറ്റു പ്രധാനപ്പെട്ട കാര്യം. അതേസമയം പരിശോധനകൾ തുടരുന്നുണ്ട് എന്നും പോലീസ് വ്യക്തമാക്കുന്നു. നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു സ്ഫോടനം നടന്നായുള്ള ചിത്രം അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യം അവിടെ ഇല്ല എന്നാണ് അറിയുന്നത്. പക്ഷേ ഈ പൈപ്പ് ലൈൻ ഗ്യാസ് ഉണ്ടായ എന്തെങ്കിലും പൊട്ടലോ അല്ലെങ്കിൽ അത്തരത്തിൽ സംഭവങ്ങളോ ആകാം എന്നൊരു സംശയം കൂടി ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നുണ്ട്. നിലവിൽ സ്ഫോടനവുമായി ബന്ധപ്പെട്ട ഒന്നും ഈ പ്രദേശത്ത് നിന്ന് സാധാരണ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സ്ഫോടനം നടന്നു കഴിഞ്ഞാൽ അതിന്റെ അവശിഷ്ടങ്ങളെങ്കിലും കണ്ടെത്തുക എന്ന് പറയുന്നത് സാധ്യമായ ഒരു കാര്യമാണ്. പക്ഷെ അത്തരത്തിൽ ഒന്നും അവിടെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് വ്യക്തമാകുന്നു. നിലവിൽ ഈ ഉദ്യോഗസ്ഥരെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്ഫോടനം നടന്നു എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ ശബ്ദം കേട്ടു, അതായത് ടയർ പൊട്ടുന്ന ഒച്ചയിലുള്ള ശബ്ദം കേട്ടു, ഒരു പുകയും കണ്ടു എന്നിവർ പറയുന്നുണ്ട്. എന്താണെങ്കിലും നിലവിൽ ദില്ലി പോലീസ് ഇതിൽ പരിശോധന തുടരുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആശങ്ക വേണ്ട എന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.